ഹായ്, things of ഫയറിലേക്ക് സ്വാഗതം. ഒരു ചോദ്യമാണ് ഇന്ന് ആദ്യം മനസ്സിലേക്ക് വരിക. ഡോക്ടറുടെ മകൻ ഡോക്ടർ ആകണമോ? എഞ്ചിനീയറുടെ മകൻ എഞ്ചിനീയർ ആകണമോ? വക്കീലിൻ്റെ മകൻ അഡ്വക്കേറ്റായിട്ട് പ്രാക്ടീസ് ചെയ്യണമോ? CA-കാരൻ്റെ മകൻ CA-കാരനാകണോ? ഇങ്ങനെ നിങ്ങൾ ചിന്തിച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ അച്ഛനും അമ്മയും ചെയ്തു വന്ന ആ പ്രൊഫഷൻ നിങ്ങൾ തുടരണമോ വേണ്ടയോ എന്നൊരു ചോദ്യമാണ്. ഈ ചോദ്യം നിങ്ങളുടെ ഉള്ളിലും ഉണ്ടാവാം. ഇത്തരത്തിലുള്ള കൺഫ്യൂഷനിൽ അകപ്പെട്ട ഒരാളുടെ കഥയാണോ സംഭവമാണോ എന്ന് നിങ്ങൾ പറഞ്ഞു വരുമ്പോൾ മനസ്സിലാവും. അമ്മയും അച്ഛനും കണ്ടിന്യൂ ചെയ്യുന്ന ആ പ്രൊഫഷൻ ഓൾമോസ്റ്റ് ഒന്നാണ്. രണ്ടുപേരും ഡോക്ടേഴ്സ് ആണെന്നങ്ങ് ഇരിക്കട്ടെ, നമുക്ക് അങ്ങനെ അങ്ങ് എടുക്കാം. അവരുടെ മകൻ്റെ പേരിൽ പ്രഷറുണ്ട്, ഡോക്ടറാവുന്നതാണ് നല്ലത്, ഡോക്ടറാകൂ. അമ്മയും അച്ഛനും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കണ്ടുപഠിച്ച് അതിനോട് പാഷൻ കയറി മുന്നോട്ട് പോകുന്ന തരത്തിലുള്ള വ്യക്തിത്വമല്ല ഇദ്ദേഹത്തിന്. അദ്ദേഹത്തിന് ഈ ഡോക്ടേഴ്സിൻ്റെ പ്രൊഫൈലിനോടോ, നമ്മൾ ഇതിനകത്ത് ഡോക്ടേഴ്സിനെ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, അല്ലെങ്കിൽ എഞ്ചിനീയർ എന്ന് കരുതിക്കോളൂ, മറ്റൊരു മേഖല കണ്ടോളൂ, ആ പ്രൊഫഷനോട് ഈ മകന് ഒട്ടും താല്പര്യമില്ല. പക്ഷേ പേരൻസിൻ്റെ ഒരു പ്രഷറുണ്ട്, മറ്റുള്ളവരുടെ എക്സ്പെക്റ്റേഷനുണ്ട്, ബന്ധുജനങ്ങൾ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്താ മോൻ ഡോക്ടറായിട്ട് വരുമല്ലോ, അല്ലെങ്കിൽ മകൾ ഡോക്ടറായിട്ട് വരുമല്ലോ എന്ന തരത്തിലേക്കുള്ള ആശയങ്ങൾ ഈ അതിൽ പെട്ടുപോകുന്ന ഒരവസ്ഥയുണ്ട്. അദ്ദേഹത്തിൻ്റെ താല്പര്യം ക്രിയേറ്റീവ് മേഖലയിലാണ്. മറ്റു മേഖലകളിലേക്ക് മുമ്പോട്ട് പോവുകയും സിനിമയൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ ആ ക്രിയാത്മകമായ മേഖലയിലേക്കൊക്കെ പോകണമെന്ന് പറയുമ്പോൾ നീ വീഡിയോ ക്യാമറയും അതുപോലെ ഫോട്ടോഗ്രാഫിയുടെ ആസ്പെക്ട്സൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് പാഠപുസ്തകം എടുത്ത് പഠിച്ച് എങ്ങനെയെങ്കിലും ഡോക്ടറായി മാറാനുള്ള കാര്യങ്ങൾ ചെയ്യൂ എന്ന ഉപദേശത്തിൽപ്പെട്ട് പോകുന്ന ഒരാളുടെ ആന്തരിക സംഘർഷങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഒട്ടുമേ താല്പര്യമില്ലാതെ തൻ്റെ പിതാവിൻ്റെയോ മാതാവിൻ്റെയോ പ്രൊഫഷൻ കണ്ടിന്യൂ ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കപ്പെടുന്ന, നിർബന്ധിക്കപ്പെടുന്ന സാഹചര്യത്തിലൂടെയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ, അഥവാ ആ പ്രൊഫഷനിലേക്ക് നിങ്ങൾ എത്തിയാലും താല്പര്യമില്ലാതെയായിരിക്കും നിങ്ങൾ ആ ജോലി തുടരുക, ജോലി ചെയ്യുക എന്നതാണ് ഏറ്റവും ആദ്യം മനസ്സിലാക്കിയിരിക്കേണ്ടത്. കരിയറിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഇൻട്രസ്റ്റ്. ആ ഇൻട്രസ്റ്റ് ഏത് ഫീൽഡിലോട്ടാണ് വരുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കി അതിൽ പാഷൻ കൊടുത്ത് മുന്നോട്ട് പോകുമ്പോൾ നാം തിരിച്ചറിയേണ്ട മറ്റൊരു കാര്യമാണ് ആപ്റ്റിറ്റ്യൂഡ്. Career ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റുകളുടെ കാലമാണ്. അതിൽ തന്നെ ഓതൻറ്റിക്കായ ടെസ്റ്റുകളുണ്ട്, പ്രത്യേകിച്ച് ചെയ്തിട്ട് കാര്യമില്ലാത്ത ടെസ്റ്റുകളുണ്ട്. മനഃശാസ്ത്രപരമായി തയ്യാറാക്കിയ AI ബേസ്ഡായിട്ട് കൃത്യമായിട്ട് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകളൊക്കെ ബാക്കപ്പിൽ നിന്നിട്ട് വളരെ മനോഹരമായ രീതിയിലേക്ക് ഡിസൈൻ ചെയ്യപ്പെട്ട Career സൈക്കോളജിസ്റ്റുകളുടെ ഇൻവോൾവ്മെൻ്റുള്ള പല ടെസ്റ്റുകളും ഇന്ന് വിപണിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, ലോകവ്യാപകമായിട്ട് ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരു Career ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റുകൾ വഴി ആണ് സത്യത്തിൽ നമ്മൾ നമ്മുടെ കരിയറിനെ കണ്ടെത്തേണ്ടതെന്നുള്ളത്. അത് ഇതിനിടയ്ക്ക് ഞാനങ്ങ് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ ഇൻട്രസ്റ്റ് മറ്റൊരു ഫീൽഡിലുള്ള ഒരാൾ, അദ്ദേഹത്തിൻ്റെ ആപ്റ്റിറ്റ്യൂഡ് എന്തിലാണെന്ന് കണ്ടെത്താൻ മാതാപിതാക്കൾ സമ്മതിക്കുന്നില്ലെങ്കിൽ പേരൻസിൻ്റെ പ്രൊഫൈൽ തന്നെ തുടരേണ്ടി വരുന്ന സാഹചര്യമുള്ളയാൾ, അദ്ദേഹം ഡോക്ടറായി കഴിഞ്ഞാൽ, എഞ്ചിനീയറായി കഴിഞ്ഞാലും, CA ആയി കഴിഞ്ഞാലും ആ പണി നിർത്തിയിട്ട് പിന്നീട് മറ്റൊരു പണിയിലേക്ക് പോകും. എന്താ പണി നിർത്തിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അച്ഛന് വേണ്ടിയായി, അമ്മയ്ക്ക് വേണ്ടിയായി, വീട്ടുകാർക്ക് വേണ്ടിയായി, പക്ഷേ എനിക്ക് താല്പര്യമില്ല, ഞാൻ വേറെ ഫീൽഡിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞു പോകുമ്പോൾ ആ പഠിച്ചത് സത്യത്തിൽ ആൾക്ക് കരിയറിലേക്ക് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരും. ഞാനിത് പറയുമ്പോൾ വിദ്യാർത്ഥികൾ എന്താ ചെയ്യേണ്ടത് എന്ന് ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലേക്ക് പകരാൻ ആഗ്രഹിക്കുന്ന ഇതാണ്.
നിങ്ങൾ എന്തിനെക്കുറിച്ചാണോ പാഷനേറ്റ് ആയിട്ടിരിക്കുന്നത് അത് നിങ്ങളുടെ മാതാപിതാക്കളോട് തുറന്ന് സംവദിക്കുക, സംസാരിക്കുക. അമ്മയച്ഛാ, എനിക്ക് അതിനോട് എന്തോ അത്ര താല്പര്യം വരുന്നില്ല. അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കുക. ആ പ്രൊഫൈലിനുള്ള പ്രത്യേകതകൾ എന്താണ്, പോസ്റ്റിനുള്ള കാര്യങ്ങൾ എന്താണ്. തീർച്ചയായിട്ടും നിങ്ങളെ ഇൻസ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കതിനോട് ടേസ്റ്റ് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പ്രൊഫൈൽ കണ്ടിന്യൂ ചെയ്യണം, ആ പ്രൊഫഷനിൽ പോകണം, യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും ഇൻട്രസ്റ്റ് മനസ്സിലാക്കിയും ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റുകൾ വഴി നമ്മളെ അസസ് ചെയ്ത് മനസ്സിലാക്കി പൂർണ്ണമായിട്ട് ബോധ്യത്തിലേക്ക് എത്തി Career കൗൺസിലിങ്ങിലൂടെയൊക്കെ നിങ്ങൾ അതിലേക്ക് പോകുന്നത് ഉചിതമാണ്. പക്ഷേ നിങ്ങൾക്കത് കണ്ടിന്യൂ ചെയ്യാം. എന്നാൽ അച്ഛനും അമ്മയും പറയുന്നു നീ ഈ പ്രൊഫഷനിലേക്ക് വരണം, യാതൊരു താല്പര്യമില്ല നിങ്ങളെങ്കിൽ വഴക്കുണ്ടാക്കാതെ സ്നേഹപൂർവ്വം അമ്മയോടും അച്ഛനോടും പറയുക, ബന്ധുജനങ്ങളോട് സംസാരിക്കേണ്ട സാഹചര്യം വന്നാൽ അങ്ങനെ പറയുക, ടീച്ചേഴ്സിൻ്റെ സഹായം ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക. കാരണം നിങ്ങൾ മറ്റൊരു വ്യക്തിയാണ്. ഇൻഡിവിജ്വൽ ഡിഫറൻസ് എന്നത് മനഃശാസ്ത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്കാണ്. ഇൻഡിവിജ്വൽ ഡിഫറൻസ്, നിങ്ങളല്ല ഞാൻ, ഞാനല്ല നിങ്ങൾ. നമ്മളൊരിക്കലും മറ്റൊരാളെ പോലെ ആവുന്നില്ല. അവരെ പോലെ നമുക്കും നമ്മളെപ്പോലെ അവർക്കും ചിന്തിക്കാൻ പോലും സാധിക്കില്ല. മാത്രമല്ല, ഈ ലോകത്തിൽ ജനിച്ചിരിക്കുന്ന ഓരോ വ്യക്തികൾക്കും പ്രത്യേക സിദ്ധികളാണ്. അവർ ജനിച്ചതിൻ്റെ വര തന്നെ വ്യത്യസ്തമാണ്. അവരുടെ ജന്മത്തിന് ഒരു ഉദ്ദേശമുണ്ട്. നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയുന്നതിലൂടെയാണത് കണ്ടെത്തുക. നിങ്ങളുടെ പല മേഖലകളിലേക്കുള്ള താല്പര്യങ്ങളെ മനസ്സിലാക്കുക. പക്ഷേ ഏത് കരിയറിലേക്കാണ് എത്തേണ്ടത്, ഏത് ജീവിതാന്തസ്സിലേക്കാണ് എത്തേണ്ടത്, എന്തായി മാറണം എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെന്നുള്ളത് നിങ്ങളുടെ പഠനത്തെ സ്വാധീനിക്കണം, അല്ലെ പഠനത്തെ സ്വാധീനിക്കും. അങ്ങനെ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ ആഗ്രഹത്തിനും നിങ്ങളുടെ ആപ്റ്റിറ്റ്യൂഡിനും അനുസൃതമായ രീതിയിൽ നിങ്ങളുടെ പാത വെട്ടി തുറക്കുമ്പോഴാണ് നിങ്ങൾക്ക് നിങ്ങളായിട്ട് ശോഭിക്കാനായിട്ട് സാധിക്കുക. അതുകൊണ്ട് നിർബന്ധ ബുദ്ധിയാൽ ചില പ്രൊഫൈലിലേക്ക് പ്രൊഫഷനിലേക്ക് പോകേണ്ട തരത്തിലേക്ക് പ്രഷർ അനുഭവപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തുറന്ന് സംസാരിക്കുക, നിങ്ങളെ ആരാണോ പ്രഷർ ചെയ്യുന്നതെന്ന്. നിങ്ങളുടെ ആഗ്രഹം മാത്രം പോരാ കേട്ടോ പ്രൊഫൈലിലേക്ക് എത്താൻ. അത് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വിശദമായിട്ട് അതിലേക്കൊക്കെ എത്താം. എങ്കിലും നിങ്ങളുടെ Career നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സെലക്ഷനാണ്. Career കറക്റ്റായാൽ ജീവിതം കറക്റ്റാവും. അതുകൊണ്ട് ഉള്ളിൽ എന്താണ് നിങ്ങളോട് മന്ത്രിക്കുന്നത്, മനസ്സ് എന്തിലേക്കാണ് നയിക്കുന്നത്, അതിലൂടെ ജോലി സാധ്യതയുണ്ടോ, അതിലൂടെ വരുമാനം കിട്ടാനുള്ള സാധ്യതകളുണ്ടോ, നിങ്ങൾക്ക് സ്വന്തം കാലിൽ അന്തസ്സായിട്ട് ജീവിക്കാൻ പറ്റുന്ന അവസ്ഥയുണ്ടോ എങ്കിൽ തീർച്ചയായിട്ടും അതിനുവേണ്ടി പഠിക്കുക, അതിനുവേണ്ടി പ്രയത്നിക്കാം. പക്ഷേ അസ്വസ്ഥതകളൊന്നും കൂടാതെ പേരൻസിനെയൊക്കെ കൺവിൻസ് ചെയ്ത് വളരെ സന്തോഷകരമായിട്ട് തന്നെ ആ പ്രൊഫൈലിലേക്കും പ്രൊഫഷനിലേക്കും കടന്നു പോകാൻ നിങ്ങൾക്ക് സാധിക്കും. അത്തരത്തിൽ മനസ്സ് അർപ്പിച്ചുകൊണ്ട്, മനസ്സിലെ സ്പാർക്ക് തിരിച്ചറിഞ്ഞുകൊണ്ട്, ആ ഫയർ തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങളുടെ കരിയറിലേക്ക് എത്താൻ സാധിക്കട്ടെ. ജീവിതത്തിൽ അങ്ങനെ വിജയത്തിൻ്റെ യാത്ര തുടരാൻ സാധിക്കട്ടെ. ആശംസകൾ.